ചേട്ടാ, ഫസ്റ്റ് ഡയറക്ടോറിയൽ ഇതാണ്. അപ്പോൾ വിനയൻ സാർ എന്നൊരു ബ്രാൻഡ് വാല്യൂ ഉള്ളപ്പോൾ, അതിൽ അങ്ങനെ ഒരു ബെഞ്ച് മാർക്ക് ഉള്ളപ്പോൾ തന്നെ ഒരു റിസ്ക് ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ പടം എങ്ങനെയാണ് ഈ പ്രേക്ഷകർ എടുക്കുക, ജഡ്ജ് ചെയ്യപ്പെടും, അങ്ങനത്തെ ഒരു പേടിയുണ്ടോ? അപ്പോൾ ഇതുപോലത്തെ ഒരു ട്രൂ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു കഥയാകുമ്പോൾ ഒന്നുകൂടെ റിസ്ക് കൂടുകയാണ് തോന്നിയിരുന്നോ?
അല്ല, ഞാൻ അച്ഛൻ്റെ പേരിലുള്ള റിസ്കിനെ പറ്റി ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം ഞാൻ അഭിനേതാവായിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ എനിക്ക് സംവിധാനം ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഞാനത് പിടിച്ചെടുത്തു എന്നേ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ഇതിലെ ട്രൂ ഇൻസിഡന്റിനെ ഞാൻ വളരെ പ്രതീകാത്മകമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ at the end of the day നമ്മളൊരു കഥ പറയുകയാണ്. ആ കഥ ഏറ്റവും മികച്ച രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനോട് സത്യസന്ധത പാലിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേസ് എത്രത്തോളം ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളൊരു ചോദ്യമായിരുന്നു. അപ്പൊ അതുപോലെ ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അത്തരം കേസുകൾ വീണ്ടും ചർച്ച ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ ചിലപ്പോൾ നമുക്കൊരു സിനിമയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ എന്നാൽ ഈ കേസ് ഞങ്ങൾ ഇതിലൊരു സ്റ്റഡി നടത്തിയിരിക്കുന്നത് തികച്ചും മൊത്തത്തിൽ ഭാവന മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ നടത്തിയെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം നമ്മൾ എങ്ങനെ കഥാകാരൻ കഥ ഉണ്ടാക്കുന്നു എന്നൊരു അതിന്റെ പ്രോസസ് എന്താണെന്ന് വ്യക്തമാക്കിയാൽ അതിന്റെ രസം പോയി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിക്കലായിട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോ ആ റിസ്ക് എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് പറയാനുള്ള വിഷയവും അതിനകത്ത് പറയാനുള്ള കഥയും ഉണ്ടെന്ന് തോന്നിയത് അത് പറഞ്ഞിരിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഈ കഥ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ മറ്റു റിസ്കിനെ പറ്റി ഒന്നും ചിന്തിച്ചിരുന്നില്ല.
ചേട്ടൻ ചെയ്തേക്കുന്ന നൈറ്റ് ഡ്രൈവ് ആണെങ്കിലും അത് എഴുതിയേക്കണം, റിട്ടേൺ ചെയ്തേക്കണം. അപ്പോൾ അതിനകത്ത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഹൊറർ ബേസ്ഡ് സസ്പെൻസ് അങ്ങനത്തെ സംഭവങ്ങളാണ് ചേട്ടാ ജോണർ അങ്ങനത്തെ എടുക്കുന്നത്. അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, ത്രില്ലർ എഴുതാൻ ഇഷ്ടമാണ്. ത്രില്ലേഴ്സ് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ട് അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ സിനിമ എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ത്രില്ലർ സിനിമകൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ സബ്ജക്റ്റുകൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഈ റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമാറ്റിക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ കഥകളും റിയൽ ഇൻസിഡൻസ് ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഒരു ചലഞ്ച് ഉണ്ട്. കാരണം ഇതിനെ എങ്ങനെ നമ്മൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കാന്നുള്ളത്. അപ്പോൾ അത് ഈ കഥ ആദ്യമായിട്ട് എഴുതണമെന്ന് തോന്നി ഞാൻ ഡിസ്കസ് ചെയ്ത എല്ലാവരും പോസിറ്റീവ് ആണ്. പിന്നീട് വിഷ്ണുവോട് സംസാരിക്കും, വിഷ്ണുവിന് കണക്ട് ആവുന്നു, പ്രൊഡ്യൂസേഴ്സിന് ഓക്കെ ആവുന്നു, ആർട്ടിസ്റ്റിന് ഓക്കെ ആവുന്നു. അങ്ങനെയാണ് അത് ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഇതുവരെയുള്ള സിനിമകളിൽ എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നുന്ന തിരക്കഥയാണ് ആനന്ദ് ശ്രീബാലൻ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്കൊരു സീക്വൽ എഴുതാൻ പോലും തോന്നുന്ന, ഒരു പാർട്ട് 2 എഴുതാൻ പോലും തോന്നുന്ന ഒരു, കാരണം ഈ അമ്മ മകൻ എന്ന് പറഞ്ഞാൽ ഇനിയും ഇൻവെസ്റ്റിഗേഷനിലേക്ക് എത്താം. ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷൻ, ഇനിയും പല കേസുകളും ഇൻവോൾവ് ആവും. അപ്പൊ എന്നെ സംബന്ധിച്ച് it's very close to my heart Anand Sreebalan.
Part ഉണ്ടാവുമോ?
അല്ല, അതേ പറഞ്ഞത് എനിക്ക് എഴുതാൻ തോന്നുന്ന ഒരു കഥയാണ് ആനന്ദ് ശ്രീബാലൻ. ആ കഥാപാത്രമാണ് രജിസ്റ്റേർഡ്, ആനന്ദും ശ്രീബാലയും. അപ്പം രണ്ട് ശ്രീബാലയും രജിസ്റ്റേർഡ്. അപ്പം ഇനി അത് ഈഗോ വേണ്ടാതെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആ കഥാപാത്രത്തിന് ഇനിയും പല കേസുകളും, അയാൾ ഇപ്പോൾ ചാനലാണ് വർക്ക് ചെയ്യുന്നത്, ഇനിയും വേണേൽ അടുത്തൊരു കേസുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പം വിഷ്ണു ഒക്കെ ഓക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പാർട്ടി പ്ലാൻ ചെയ്യും.
അല്ല, ഈ സിനിമാറ്റിക്കിലാണല്ലോ, ഈ സിനിമ ലോകത്താണല്ലോ ഈ ഒരു സാധാരണക്കാരൻ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട്, മീൻസ് പോലീസ് ഉണ്ടായിട്ടും ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെട്ട്, അത് റിയൽ ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അങ്ങനെ ഒരു സാധാരണക്കാരൻ ഇടപെടാൻ പറ്റുമോ?
എനിക്ക്
ഉണ്ട്, ഇടപെടുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ എന്നൊരു സംഭവമില്ല, നിങ്ങൾ സാധാരണക്കാരല്ലേ? അത് തന്നെ ആലോചിച്ചപ്പോഴേ നിങ്ങൾ എത്രയോ കേസുകളുടെ പുറകെ പോയി നിങ്ങൾ കേസിന്റെ ഫൈനൽ വരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഒരു സാധാരണക്കാർ ചെയ്യുന്ന പ്രോസസ് തന്നെയല്ലത്. നമുക്കതിനൊറ്റ വ്യത്യാസം, നമുക്ക് പവറില്ല, ചില കാര്യങ്ങൾ എടുക്കാനുള്ള പവർ നമുക്ക് കാണത്തില്ല. പക്ഷെ എങ്കിലും എത്രയോ കേസുകൾ സാധാരണക്കാർ ഇൻവോൾവ് ആയിട്ട് തെളിഞ്ഞിട്ടുണ്ട്, എത്രയോ കേസുകളിൽ ജേർണലിസ്റ്റുകൾ കേസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ സിനിമയിൽ എപ്പോഴും ഹീറോ എന്ന് പറയുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത് സിനിമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ പറഞ്ഞ മാതിരി അമ്മ മോൻ ബന്ധമുണ്ടല്ലോ, ചേച്ചി പറഞ്ഞ ഒരു കാര്യത്തിലല്ല, അത് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഇതിനകത്ത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
വിഷ്ണു.
അത്തരം സബ്ജക്റ്റുകൾ തന്നെ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമുക്ക് കുറെ സിനിമകൾ എടുത്തു നോക്കിയാൽ ഫാമിലി സബ്ജക്റ്റ് അങ്ങനെ കഥകൾ കുറവാണ്. പക്ഷെ ഇത് ഒരു പോലീസിന്റെ ഒരു ജീവിത യാത്രകളെ പറയുന്നത്, അമ്മ പോലീസായിരുന്നു, മകന്റെ മുമ്പിൽ വെച്ചുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ വിവരിച്ചു പോകുന്നുണ്ട്. പക്ഷെ ആ ഒരു ഇമോഷൻ എങ്ങനെയാണ് ആ എഴുതുമ്പോൾ ഉണ്ടായത്?
അല്ല, അമ്മ ഇമോഷൻ എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ സിനിമകളിൽ ഇമോഷൻസിന് ഇത്തിരി ഇമ്പോർട്ടൻസ് ഉള്ള ആളാണ്. ഇപ്പൊ മാളികപ്പുറമാണെങ്കിലും പത്താമളമാണെങ്കിലും കടാവറാണെങ്കിലും ഇമോഷൻസ് ഞാൻ പ്ലേ ചെയ്യാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഇതിനു മുന്നേ ഒരു എൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിരുന്നു, കാരണം ഞാൻ ഈ ലോകത്ത് ദൈവത്തിന് മുകളിൽ വില കൊടുക്കുന്നത് എൻ്റെ അമ്മയ്ക്കാണ്. അപ്പൊ ഞാൻ എൻ്റെ അമ്മയുടെ ഒപ്പം ഞാൻ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ആനന്ദിന്റെ ശ്രീബാലൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് അമ്മ ഇഷ്ടമുള്ള എല്ലാ മക്കൾക്കും കണക്ട് ആവും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എനിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ മെസ്സേജസ് എന്ന് വെച്ചാൽ ഈ അമ്മയും മകനും അടിപൊളിയായിട്ടുണ്ടെന്ന്. അത് സംഗീത ചേച്ചിയെ പോലെ ഒരു ആർട്ടിസ്റ്റ് പ്ലേ ചെയ്തപ്പോൾ അത് കുറെ കൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫോർമാറ്റിലേക്ക് വന്നു. ശരിക്കും ചേട്ടാ, എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ഇമോഷൻസ് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ അമ്മ മകൻ ഇങ്ങനെ ഇമോഷണലി ആയിട്ട് അത് കൃത്യമായി വിഷ്ണു വിഷ്വലൈസ് ചെയ്യിക്കുകയും ചെയ്തു.
ഓഡിയോ ലോഞ്ചിന്റെ ഇടയ്ക്ക് പറയുണ്ടായി, ഞാനൊരു വലിയ മാർക്കറ്റ് ഇല്ലാത്തൊരു നടനാണ്, അത് എന്നെ വെച്ചിട്ട് ലീഡ് റോളിൽ ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറയുന്നത് വലിയ റിസ്ക് ഉള്ള എലമെന്റ് ആണ്. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു.
മാർക്കറ്റിംഗ്
മാർക്കറ്റ് ഇല്ലാന്നല്ല പറഞ്ഞ, എന്നെ വെച്ച് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പടം ചെയ്തത്. അപ്പൊ എന്നെ വെച്ച് നോക്കുമ്പോൾ, ഞാൻ ചെയ്തു വന്ന പടങ്ങൾ നോക്കുമ്പോൾ, ഞാൻ സപ്പോർട്ടിങ് ആക്ടറായിട്ട് നിൽക്കുമ്പോൾ വലിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ ലീഡാക്കി ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, ആന്റോ ചേട്ടൻ, വേണു സാർ, ഇവര് ചെയ്ത പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവർ വലിയ വലിയ പടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇത് ഇപ്പൊ മഹേഷേട്ടൻ പറഞ്ഞ ചെറിയ പടമാണെങ്കിലും എനിക്കിത് വലിയൊരു പടമാണ്. കാരണം ഞാൻ ടൈറ്റിൽ റോളിൽ വരുന്ന ആദ്യത്തെ പടം, പിന്നെ ത്രൂ ഔട്ട് ഉണ്ട് ഞാൻ ക്യാരക്ടറായിട്ട്. പിന്നെ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴും അത്യാവശ്യമുണ്ട്. എന്നെ നായകനാക്കി ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ബഡ്ജറ്റുള്ള പടമാണ്. അപ്പൊ ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇപ്പൊ എനിക്ക് വലിയ പ്രതീക്ഷകളോടായിരുന്നു. അപ്പൊ ഇറങ്ങി എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവസാനത്തെ സീക്വൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും അത് കണക്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഷോ, സെക്കൻഡ്, രണ്ട് ഷോ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി ഷോസ് കഴിഞ്ഞ് ഞാനൊരു 3 ദിവസമായി കഴിയുമ്പോൾ ഞാൻ വിശ്വസിക്കുള്ളൂ പടത്തിന്റെ റിപ്പോർട്ട് ആക്ച്വലി എന്താണെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ ആക്ച്വലി.
ഡയറക്ടറിൻ്റെ അടുത്താണ്. ഈ പടം കണ്ട് ഇറങ്ങിയ എല്ലാവരും പറഞ്ഞ കാര്യം ഇതിലെ കാസ്റ്റിംഗ് വളരെ മികച്ചതാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ഇത്രയും നാളത്തിന് ശേഷം arjun ഏട്ടനെയും ചേച്ചി എങ്ങനെയാണ് അമ്മ മകൻ ആ ഒരു റോളിലേക്ക് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്, ഇവരിലേക്ക് എങ്ങനെയാണ് എത്തിയത്? arjun ചേട്ടൻ തന്നെ അത് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അതായത് അഭിലാഷ് ഈ കഥ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ക്രൈം ത്രില്ലറാണ്, പക്ഷേ ഒരു ഇമോഷണൽ ഒരു ലെയർ ഉണ്ട്. അപ്പം ആ ലെയർ ഭയങ്കര തിൻ ലൈനാണ്. നമ്മളത് കുറച്ച് കൂടിപ്പോയാൽ അത് കഥയെ ബാധിക്കും, താന്നു പോയാൽ അത്ര എഫക്റ്റീവ് ആവില്ല. അപ്പൊ ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കാസ്റ്റിംഗ് എത്തിയത്. അപ്പൊ arjunന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ arjunന് ബാലൻസ്ഡ് ആയിട്ട് ഇമോഷൻസ് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറായിട്ട് തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഒരിക്കലും അത് ആ കറക്റ്റ് ആ ഒരു മീറ്ററിൽ കിട്ടും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്യാരക്ടറിൽ അങ്ങനെയാണ്. സംഗീത ചേച്ചിയും അങ്ങനെ ഒരു ആക്ടറാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അവരുടെ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു മെഷർമെന്റിൽ ആ പെർഫോമൻസസ് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ വേറെ രണ്ട് ആക്ടേഴ്സിലോട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊന്നുകിൽ കയറി പോവാം, അല്ലെങ്കിൽ താഴ്ന്നു പോവാം. അപ്പം ആ ഒരു ചിന്ത ഞങ്ങൾ ഒരുപാട് ഇരുന്ന് ആലോചിച്ചിട്ടാണ് ഈ ഒരു കോമ്പിനേഷനിലേക്ക് എത്തിയത്. അതിപ്പോ സൈജു ചേട്ടന്റെ കഥാപാത്രമാണെങ്കിലും സൈജു കുറുപ്പ് ഈ കഥാപാത്രം ഇതിനകത്ത് ചെയ്ത കഥാപാത്രം എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാതെ കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളൊരു ഒരു ആലോചന ആദ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിയിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ നമുക്ക് ഇതിലും മുകളിലുള്ള ആക്ടറിലോട്ടോ താഴെയുള്ള ആക്ടറിലോട്ടോ പോകാമായിരുന്നു. അപ്പം ഇതെല്ലാം ഈ ഡിസിഷൻസ് എല്ലാം വളരെ കോൺഷ്യസ് ആയിട്ട് എടുത്തിട്ടുള്ള ഞങ്ങളുടെ സിനിമ ആ ഒരു ഫ്ലോയിൽ പോകണം. ഒരു സമയത്ത് പോലും ഈ ഇമോഷണൽ ലെയറും ഇൻവെസ്റ്റിഗേഷൻ ലെയറും ഒരു ക്ലാഷ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഓരോ ഓരോ അപർണയിലേക്ക് എത്തിയത് അങ്ങനെ തന്നെയാണ്. അപ്പോ ആ ഒരു എനിക്ക് തോന്നുന്നു നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളത് കൊണ്ട് അത് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.